അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ചില ആളുകളൊക്കെ വളരെ വിഷമത്തോടു കൂടെ പറയുന്ന വാക്കാണ്, നല്ല സന്തോഷമുള്ള ജീവിതമായിരുന്നു, നല്ല റാഹത്തിലായിരുന്നു, നല്ല ബിസിനസ്സായിരുന്നു, നല്ല ശമ്പളം ഉണ്ടായിരുന്നു, എല്ലാം തകർന്നു, വളരെ ലോസ്റ്റായിപ്പോയി, എല്ലാ വഴിയും അടഞ്ഞുപോയി, ഇനി എൻ്റെ മുന്നിൽ മറ്റൊരു വഴികളില്ലാതെ തളർന്നു കിടക്കുകയാണ്, പല നിലക്കും പേടിയായിട്ട് വിഷമിച്ച് നിൽക്കുന്നൊരവസ്ഥ വരുന്ന പല ആളുകളോടും എനിക്ക് പറയാനുള്ളത്, വിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, ഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റ. നമ്മുടെ സ്പിരിച്വൽ ലൈൻ ശരിയാക്കുക. സ്പിരിച്വൽ ലൈൻ, ചില ആളുകളൊക്കെ സാമ്പത്തികമായോ അല്ലെങ്കിൽ ബിസിനസ് പരമായൊക്കെ ഉയരുമ്പോൾ അവർ സ്പിരിച്വൽ ലൈനിൽ നിന്ന് അല്പം മാറും. കാരണം അതിനവർക്ക് സമയം കിട്ടില്ല വേണ്ടത്ര. അതവരെ ജീവിതത്തെ വല്ലാതെ ബാധിക്കും. ദൈവസ്മരണ അത് കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോവുക. സമാധാനത്തിൻ്റെ വഴി അത് മാത്രമാണ്. അലാബിദിക്കരില്ലാഹി തൊത്തുമഇന്നുൽ ഖുലൂബ് എന്ന് പറഞ്ഞില്ലേ? നിങ്ങൾക്ക് മനസ്സിന് സമാധാനം കിട്ടണമെങ്കിൽ അള്ളാഹുവിനോടുള്ള സ്മരണ നമ്മുടെ ഹൃദയത്തിൽ കൊണ്ടുവരണം. അത് വെറുതെ പറഞ്ഞാൽ പോരാ, കൊണ്ടുവരിക തന്നെ ചെയ്യണം. സമാധാനത്തിൻ്റെ വഴി അതാണ്. തകരുകയല്ല വേണ്ടത്, തളരുകയല്ല വേണ്ടത്. തളർന്നുകൊണ്ട് നമ്മളാകെ ഒന്നുമില്ലാതെ തകർന്നു പോകുമ്പോൾ നമ്മെ സംരക്ഷിക്കാൻ ആരുണ്ടാവില്ല. അതുകൊണ്ട് യൂസ് എക്സ്പെക്റ്റൻസ്. ജീവിതത്തിൽ സംഭവിച്ച പരാജയം എന്താണെന്ന് മനസ്സിലാക്കി അത് തിരിച്ചറിയാൻ കഴിയണം. എന്താണ് എൻ്റെ അടുക്കൽ വന്ന പാളിച്ച, എന്തുകൊണ്ടാണ് എനിക്കിത് സംഭവിച്ചത്? അത് ജോബ്ലെസ് ആവട്ടെ, അതല്ലെങ്കിൽ മറ്റേ അല്ല ലവ് എഫ് ലവ് ലോസ് ആവട്ടെ, എന്താവട്ടെ, അത് തിരിച്ചറിയുക എന്നതാണ് ഏറ്റവും പ്രധാന വിഷയം. അത് മറ്റൊരാളെ കുറ്റപ്പെടുത്തുകയല്ല, എനിക്ക് വന്ന പാളിച്ചകൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അത് സെറ്റ് ബാക്ക് ചെയ്യുക. അത് set back, refine set backs മറികടക്കാൻ ഇനി എന്ത് വേണം അതാലോചിക്കണം, ചിന്തിക്കണം. ചിന്തിക്കാൻ അള്ളാഹു തആല നമുക്ക് കഴിവ് തന്നിട്ടുണ്ടല്ലോ. നമ്മൾ ശരി ആനിമലല്ലല്ലോ, ചിന്തിക്കാനുള്ള കഴിവ് തന്നിട്ടുണ്ട്, അള്ളാഹു തന്നതാണ്. ആ തന്ന കഴിവ് റിഫൈൻ സെറ്റ് ബാക്ക്, നമ്മുടെ ബാക്ക് അത് ഇനി എന്ത് ചെയ്യണം, തകർന്നു പോയ ജീവിതത്തിൽ നിന്ന് ഒരു പുനരാലോചന വന്ന് നല്ലൊരവസ്ഥയിലെത്താൻ ഞാൻ ഇനി എന്ത് ചെയ്യണമെന്ന് ഇരുന്ന് ആലോചിക്കുക. നല്ല നല്ല ആളുകളുടെ ഉപദേശങ്ങൾ തേടുക, നല്ല ബിസിനസ്സുകാരുടെ നിർദ്ദേശങ്ങൾ മാനിക്കുക. എല്ലാവരും അഞ്ഞൊന്നും ആവില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന ആളുകളെ മുന്നിൽ പോകാതിരിക്കുക. നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന, നമ്മളെ കൂടുതൽ പോസിറ്റീവ് എനർജി തരുന്ന ആളുകളുമായി കൂട്ടുകെട്ടി അവരിൽ നിന്നുള്ള നല്ല നല്ല നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക.
Leverage set back the future growth. ഇനിയും എനിക്ക് വരാം, എനിക്കെൻ്റെ ജീവിതത്തിൽ ഇനിയും പരാജയങ്ങൾ വന്നേക്കാം, വരുമ്പോൾ ഇനിയും ഇതുപോലെ തിരിച്ചടികൾ വരുന്നൊരവസ്ഥ വന്നുകൂടാ, അതിനുള്ള മുൻകരുതൽ, വരുമ്പോൾ ഇനി തളരാൻ പാടില്ലെന്നുള്ള മുൻകരുതലെടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫ്യൂച്ചർ ലൈഫിൽ നമുക്ക് വേണ്ടി വരുന്ന ഗ്രോത്ത്, നമ്മളെ മനസ്സിൽ ദൈവിക ഗ്രോത്ത്, അത് നല്ലോണം ഊട്ടി ഉറപ്പിക്കുക. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് മാറ്റം വരുത്താൻ കഴിയും. നമ്മൾ പരാജയപ്പെടുത്തുക മറ്റുള്ളവരെ കുറ്റം കൊണ്ടാണ്, മറ്റുള്ളവരെന്നെ അങ്ങനെ ആക്കിയത് കൊണ്ടാണ്, മറ്റുള്ളവരിങ്ങനെ തളർത്തിയത് കൊണ്ടാണ് എന്നുള്ള മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നത് മാറ്റിയിട്ട് എനിക്ക് വന്ന, എന്നിൽ വന്ന പാളിച്ചകളെ കൊണ്ടാണെന്ന് തിരിച്ചറിയാനുള്ള കഴിവുണ്ടാവുക. ആ തിരിച്ചറിയാനുള്ള കഴിവാണ് നമ്മെ കൂടുതൽ കൂടുതൽ ഉന്മേഷഭരിതനാക്കുക. അവിടെ നമുക്ക് നാണം ചിന്തയൊന്നും വേണ്ടതില്ല. ആ സെറ്റ് ബാക്ക് ക്ലിയറാക്കിയെടുത്താൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, വിജയത്തിലേക്ക് എത്താൻ പറ്റും. ഒന്ന് മനക്കരുത്തോടു കൂടെ, മനക്കരുത്ത് നഷ്ടപ്പെടുത്താതിരിക്കുക എന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ തളർന്നു പോകണമെങ്കിൽ അങ്ങനെ തളർന്നായി പോട്ടെ, ഇനിയിപ്പം എന്നെ കൊണ്ടൊന്നും ആവൂല എന്ന് ചിന്തിക്കുന്ന മടിയൻ സ്വഭാവം ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കുന്നില്ല. തളരും, ഉയരും, കയറ്റത്തിന് ഇറക്കമുണ്ട്, ഇറക്കത്തിന് കയറ്റമുണ്ട്, രണ്ടുണ്ടാവും. രണ്ടിനെയും അതിജീവിക്കാനുള്ള ഒരു മനക്കരുത്താണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. ആ മനക്കരുത്ത് നമ്മുടെ മനസ്സിൽ നല്ലോണം കൊണ്ടുവരിക. സെൽഫ് കമ്പോസിറ്റ്, നമ്മുടെ ശരീരത്തിലുള്ള നമ്മൾ നമ്മളെ തിരിച്ചറിയാൻ കഴിവുണ്ടാവുക. നമ്മൾ നമ്മളെ തന്നെ തിരിച്ചറിയുക, എനിക്കിതൊക്കെ ചെയ്യാൻ കഴിയും, എനിക്കിതൊക്കെ അതിജീവിക്കാൻ കഴിയുമെന്നൊരു മനക്കരുത്ത് നമ്മുടെ ജീവിതത്തിൽ ഉണർത്തിക്കൊണ്ടുവരിക. കഴിയൂല എന്നത് മാറ്റിയിട്ട് എന്തുകൊണ്ട് കഴിയില്ല, എന്തുകൊണ്ട് കഴിയില്ല എന്ന് ചിന്തിക്കുക. നമ്മുടെ സമയം വളരെ ഉപയോഗപ്പെടുത്തുക. എല്ലാവർക്കും ഇവിടെ ട്വൻറ്റി ഫോർ അവേഴ്സാണ്, ഇരുപത്തിനാല് മണിക്കൂറാണ് ലോകത്തെല്ലാവർക്കും ഉള്ളത്. പക്ഷെ നമുക്കും അത്തരം തന്നെ ഉള്ളത്. പക്ഷെ നമുക്കൊന്നിനും സമയം കിട്ടുന്നില്ല. മറ്റുള്ള വലിയ വലിയ ചിന്തകന്മാരും സയൻറ്റിസ്റ്റുകളൊക്കെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്തത് അവർക്കും ഇരുപത്തിനാല് മണിക്കൂർ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. നമുക്കും ഇരുപത്തിനാല് മണിക്കൂറാണ്. ആ സമയങ്ങൾ നല്ലവണ്ണം ഉപയോഗപ്പെടുത്തുക. ജീവിതത്തിൽ കുതിച്ചു കയറാൻ, ഒഴുക്കിനെതിരെ നീന്താൻ പഠിച്ച് മുന്നോട്ട് നീങ്ങാൻ ശ്രമിക്കുക. തളരാൻ പാടില്ല. തളർത്താൻ ആര് ശ്രമിച്ചാലും ആ തളർത്തലിൽ നമ്മൾ വീഴാനും പാടില്ല. മുന്നോട്ട് കുതിക്കുക തന്നെ. ഉയരങ്ങളിലേക്ക് കുതിക്കാനുള്ള മനക്കരുത്തോടെ മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.